Kallarackals gold പാർക്കിന്റെ ന്യൂ ഇയർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ? അങ്ങനെ ഈ ഒരു പുതുവർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി 5 നെക്ക് പീസസ് ആണ്. ഇപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ആന്റിക്, ചെട്ടിനാട്, നഗാസ്, കുവൈറ്റി, സിംഗപ്പൂർ, ഇങ്ങനെ 5 കളക്ഷൻസ് ആണ് ഞാനിപ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ആന്റിക് കളക്ഷനിലുള്ള ഒരു അടിപൊളി നെക്ക് പീസ് ആണ്. ഇപ്പൊ ഈ ഒരു നെക്ക് പീസ് നോക്കുവാണെങ്കിൽ റോസും പിന്നെ അതുപോലെ തന്നെ ലാവൻഡർ, ഈ രണ്ട് ഷെയ്ഡ് വരുന്ന അടിപൊളി ഡിസൈനാണ്. ഇതിപ്പോ നമുക്ക് ഒരു ബ്രൈഡലിന് വെയർ ചെയ്യാം, ഇനി അതും അല്ലെങ്കിൽ റിസപ്ഷനിലോ എൻഗേജ്മെന്റിനൊക്കെ സിംഗിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ നെക്ക് പീസാണ്. പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെട്ടിനാടാണ്. ഇപ്പൊ ചെട്ടിനാടിന്റെ ഈ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അതുകൂടാതെ ഇതിൽ ഫുള്ളും റെഡ് സ്റ്റോൺ ആണ് ഇവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി ഇതൊന്ന് പിടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് കൂടുതലായിട്ടും പോവാ ധാവണി, സെറ്റുമുണ്ട്, ട്രഡീഷണലിലേക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ബ്യൂട്ടിഫുൾ നെക്ക് പീസ് ആണ്. ഇനി അടുത്ത ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കുവൈറ്റി. ഇത് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും നമ്മുടെ മുസ്ലിം ബ്രൈഡ് അല്ലെങ്കിൽ അവരെ എൻഗേജ്മെന്റ് ലുക്കിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കിടിലം ഐറ്റം കൂടിയാണ്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഗോൾഡ്, വൈറ്റ് ഗോൾഡ്, റോസ്, ഒരു 3-4 ഷെയ്ഡ് മിക്സ് ചെയ്ത് ഈ കുഞ്ഞു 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 സർക്കിളും അതുപോലെ കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി നെക്ക് പീസ് ആണ്. ഇതെനിക്ക് തോന്നുന്നു മുസ്ലിം ബ്രൈഡിനാണെങ്കിലും മുസ്ലിം ബ്രൈഡിന്റെ എൻഗേജ്മെന്റ് ലുക്കിനാണെങ്കിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ കിടിലം ഐറ്റാണ്. ഏറ്റവും ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് സിംഗപ്പൂർ കളക്ഷൻ ആണ്. ഇത് ഡയമണ്ട് പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത് അമേരിക്കൻ ഡയമണ്ട് ആണ്. കൂടാതെ ഇതിൽ റോസ് സ്റ്റോണും കൂടി ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു വിയർ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവാൻ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡ്സിന്. ഇനി അതും അല്ലെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ബ്രൈഡ്സ് ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ ഈ സാരിയൊക്കെ വിയർ ചെയ്യുന്ന ആൾക്കാർ ആണെങ്കിൽ ഇത് കിടിലായിട്ട് മാച്ച് ചെയ്യും. അപ്പൊ ആരും ഇത് മറക്കണ്ട, ഡയമണ്ട് അല്ല, അമേരിക്കൻ ഡയമണ്ട് ആണ്. കൂടാതെ റോസ് സ്റ്റോണും കൂടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, കൂടുതൽ different and variety jewellery collections നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ അവൈലബിൾ ആണ്. 25th ആനിവേഴ്സറിയോട് അനുബന്ധിച്ചിട്ടുള്ള ഓഫർ ഡിസംബർ 15 വരെയായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ ഒരു ഓഫർ ജാനുവരി 5, 2026 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫർ ആരും മറക്കണ്ട. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലേക്ക് വന്നോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഏവർക്കും കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.